തീർച്ചയായിട്ടും ഇവിടെ സേനാപതി വേണു വളരെ വ്യക്തമായി എനിക്ക് അദ്ദേഹവുമായി സൗഹൃദമുള്ളയാളാണ്. അദ്ദേഹം പറഞ്ഞ അഭിപ്രായം കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമല്ല. അദ്ദേഹത്തിൻ്റെ ക്രിയാത്മകമായ നിർദ്ദേശം, അഭിപ്രായങ്ങളെല്ലാം ഒരു വസ്തുതാപരമായ പഠനത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു പൊതുപ്രവർത്തനം സ്വീകരിച്ചുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും മനുഷ്യജീവനെ വെച്ച് എങ്ങനെയും രാഷ്ട്രീയം കളിക്കുക, ആ മനുഷ്യ എവിടെയുണ്ടായാൽ അക്രമ സമരങ്ങൾ സംഘടിപ്പിക്കുക. യഥാർത്ഥത്തിൽ ഗവർണർ പോകേണ്ടത് എങ്ങോട്ടാ? അദ്ദേഹം പോയി പ്രധാനമന്ത്രിയെ കാണേണ്ടത്. അദ്ദേഹത്തിന് ജനതയോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് പ്രതിബദ്ധതയുണ്ടെങ്കിൽ അദ്ദേഹം പോയി പ്രധാനമന്ത്രിയെ കാണണം. Wayanad ജില്ലയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന പാക്കേജ് നടപ്പാക്കാൻ അദ്ദേഹം സ്വാധീനം എടുത്തണം. രാഹുൽ ഗാന്ധി എന്താ ചെയ്യേണ്ടത്? രാഹുൽ ഗാന്ധി തൻ്റെ മണ്ഡലത്തിൽ രണ്ടാളുകളുടെ ജീവൻ നഷ്ടപ്പെടാനിടയായി. അതുപോലെ കേന്ദ്ര ഗവൺമെൻറ് മുമ്പിലേക്കൊരു പദ്ധതി തയ്യാറാക്കി കൊടുത്തിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി ഉന്നതമായ നീതിപീഠമായ സുപ്രീം കോടതി ചോദിക്കുന്നു, അവരെ സഹായിക്കാൻ വേണ്ടി ഒരു ചർച്ച നടത്തിക്കൂടെ എന്ന് തീരുമാനമെടുക്കുന്നു. അത് സംബന്ധിച്ചുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ കേന്ദ്ര കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയെ ആക്ഷേപിച്ച് തിരിച്ചയക്കുന്ന സ്ഥിതി ഉണ്ടാവുക. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഈ സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ പ്രധാനമന്ത്രിയെ കാണാൻ സ്വാഭാവികമായി അദ്ദേഹം സമയം ചോദിക്കാൻ, കേന്ദ്ര ഗവൺമെൻറ് ഇടപെടാൻ വേണ്ടിയുള്ള നിലപാടെടുക്കുന്നതിന് പകരം, അതാണ് ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ചത്, ഏത് വിഷയത്തെയും രാഷ്ട്രീയമായി എടുക്കുക, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള രാഷ്ട്രീയ ആയുധമായി എടുത്തുകൊണ്ട് പ്രയോഗിക്കുക എന്ന നിലപാട് സ്വീകരിക്കുന്നു. ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യം ചെയ്യുന്നു. മുഖ്യമന്ത്രി പ്രത്യേകമായി യോഗം വിളിച്ചു ചേർക്കുന്നു, പാക്കേജ് തയ്യാറാക്കുന്നു, സംസ്ഥാന ഗവൺമെൻറ് തയ്യാറാക്കുന്നു, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി തയ്യാറാക്കി കൊടുക്കുന്നു. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടെന്താ? കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് കേരളീയ ജനതയോട്, കേരളീയ സമൂഹത്തിനോട് അങ്ങേയറ്റം നിഷേധ നിലപാടല്ല, മനുഷ്യത്വരഹിതമായ നിലപാട് സ്വീകരിക്കുന്നു. ആ നിലപാടിനെ സംബന്ധിച്ച് പറയുന്നുണ്ടോ? നമ്മുടെ ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് ഇപ്പോൾ സമരാഗ്നി നടത്തുന്നുണ്ടല്ലോ. അദ്ദേഹം ഈ സംഭവത്തിൽ, Wayanad സംഭവത്തെ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്താ? പിണറായി സർക്കാർ ബോധപൂർവ്വം തീരുമാനിച്ച് കർണാടകത്തിൽ താമസ വസിക്കുന്ന ആനയെ കൊണ്ടുവന്ന് കേരളത്തിൽ കൊണ്ടുവന്ന് മനുഷ്യരെ കൊല്ലുന്ന രൂപത്തിലുള്ള പ്രചാരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ നടത്തുന്ന പ്രചരണങ്ങളുടെ മുമ്പിൽ നമ്മൾ എത്തേണ്ടത് ഇത് രാഷ്ട്രീയമായി കാണേണ്ട കാര്യമല്ല. ഞാനിവിടെ ബഹുമാനപ്പെട്ട സേനാപതി വേണു വെച്ച എല്ലാ നിർദ്ദേശത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആ നിലപാട് സ്വീകരിക്കാൻ കെ പി സി സി തയ്യാറാവുമോ?
എ ഐ സി സി തയ്യാറാവുമോ? രാഹുൽ ഗാന്ധി തയ്യാറാവുമോ? ഇല്ലേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിലേക്ക് ഒരു സമീപനം സ്വീകരിക്കാൻ തയ്യാറാവുന്നുണ്ടോ? ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനെ സാമ്പത്തികമായി ആ ഗവൺമെൻറ്റിനെ കഴിയുന്ന രൂപത്തിൽ എല്ലാ വിധത്തിലും വരിഞ്ഞു മുറുക്കുക, അർഹതപ്പെട്ട വിഹിതം തരാതിരിക്കുക. ആ അർഹതപ്പെട്ട വിഹിതം തരാതിരിക്കുന്ന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരഭിപ്രായം പറയണ്ടേ? അപ്പോൾ രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജാഥ നിർത്തി അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് സമയം ചോദിച്ചാൽ ഇവിടെ നീനുവ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് സമയം ലഭിക്കും, അദ്ദേഹത്തിന് കൃത്യമായ നിലപാട് സ്വീകരിക്കാം. അപ്പോൾ ഒരു ഭാഗത്തൂടെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മറുപക്ഷത്തൂടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിനെ ഗവൺമെൻറ് കൊടുക്കുന്ന പദ്ധതികളെ അതുപോലെ വന്യജീവി ആക്രമണത്തിനെതിരായി സ്വീകരിക്കുന്ന പാക്കേജുകൾക്ക് അംഗീകാരം തരാതെ ഗവർണർ നാളെ അവിടെ എത്തുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താണ് അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ എന്താണ് കാട്ടിക്കൂട്ടാൻ പോകുന്നറിയാൻ പറ്റില്ല. അവിടുത്തെ മനുഷ്യജീവന് സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് സേനയെ ഇദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രവൃത്തി അനുസരിച്ച് ഇദ്ദേഹം കാട്ടിക്കൂട്ടാൻ പോകുന്ന കോപ്രായങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അവിടെ പോലീസ് സുരക്ഷാ സംവിധാനം ഒരുക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായൊരു ഗവൺമെൻറ്റിനെ എങ്ങനെയാണ് ആക്രമിക്കാൻ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടി നിർത്തുക എന്ന നിലപാടെടുക്കേണ്ടത്? ഇതിനകത്തിവിടെ ശാസ്ത്രീയമായി വിശദീകരിച്ചല്ലോ. അത്തരമൊരു നിലപാടുകൾ എടുക്കാൻ കഴിയുന്നുണ്ടോ? ഞാൻ മുമ്പ് സൂചിപ്പിച്ചത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ നിൽക്കുന്നതല്ലല്ലോ വനസംരക്ഷണ നിയമമല്ല, വന്യജീവി സംരക്ഷണ നിയമമല്ല. അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാക്കണം. ആ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നിലപാടെടുക്കണ്ടേ? അതുകൊണ്ട് തീർച്ചയായും ഈ വിഷയത്തിനകത്ത് രാഷ്ട്രീയ നിലപാടെടുക്കാൻ പാടില്ല. ഇപ്പം സേനാപതി വേണു പറഞ്ഞ നിലപാട് K P C president K സുധാകരനുണ്ടോ? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ടോ? ഈ കോൺഗ്രസിന് അഖിലേന്ത്യാ നേതാവായ രാഹുൽ ഗാന്ധിക്കുണ്ടോ? ബി ജെ പിയുടെ നേതാക്കന്മാർക്കുണ്ടോ? ഇല്ലല്ലോ. അപ്പം സ്വാഭാവികമായി ഇത്തരം രാഷ്ട്രീയ വിഷയങ്ങളെ ഇത്തരം വിഷയങ്ങൾ എടുക്കുക എന്നുള്ള സമീപനമല്ല സ്വീകരിക്കേണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ക്രിയാത്മക സമീപനം സ്വീകരിക്കുന്നു. എന്നാൽ ചില സന്ദർഭങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നിസ്സംഗതയോടുകൂടി പെരുമാറുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അവരെ നിസ്സംഗതയോടുകൂടി നോക്കി നിൽക്കുന്ന കാര്യമുണ്ട്. അത് പ്രത്യേകം പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പം സ്വാഭാവികമായും ഈ വിഷയത്തെ സംബന്ധിച്ച് രാഷ്ട്രീയത്തതീതമായി വിശാലമായ മേഖലയോട് കൂടിയിരുന്ന് ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി തയ്യാറാവണം. ഇന്നലെ മറ്റൊരു കാര്യം, ജനപ്രതിനിധികളെ യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിനകത്ത് ക്രിയാത്മക അഭിപ്രായം പറഞ്ഞു. ഞാനിപ്പോൾ ഇടുക്കി ജില്ലയുടെ അനുഭവം നിന്നുകൊണ്ട് പറയാം, ഇവിടെ സർവകക്ഷി യോഗം ചേർന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി അക്രമകാരിയായ അരിക്കൊമ്പനെ പിടിക്കാൻ തീരുമാനിച്ചു. ആ എടുത്ത തീരുമാനത്തെ ആ തീരുമാനത്തിന് മഷി ഉണങ്ങുന്നതിന് മുമ്പായി പൂപ്പാറയിൽ പോയി കോൺഗ്രസിൻ്റെ ഡി സി സി നേതൃത്വം അവിടെ പോയി ഗവൺമെൻറ്റിനെതിരായി സമരം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഡി സി സി പ്രസിഡന്റായ സി പി മാത്യു എൻ്റെ സ്നേഹിതൻ പറഞ്ഞത് അരിക്കൊമ്പൻ്റെ തിരുനെറ്റിക്ക് വെടിവെച്ച് കൊല്ലണമെന്നാണ് പറഞ്ഞത്. അതിന് പിണറായി തയ്യാറാവണമെന്നാണ് പറഞ്ഞത്. പിണറായി ഗവൺമെൻറ് തയ്യാറാവണമെന്നാണ് പറഞ്ഞത്. അപ്പം അത്തരം സമീപനങ്ങളല്ല ഈ വിഷയത്തിലെടുക്കേണ്ടത്. ഇതൊരു മനുഷ്യ സമൂഹത്തിനെതിരെ നേരിടുന്ന ഏറ്റവും വലിയ ആപത്താണ്.
യെസ്.